എൻ്റെ പേര് ദിലീപ്, തൊടുപുഴ അരിക്കടയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഒരു സുഹൃത്തും ഞങ്ങളുടെ ഒരു ബന്ധുക്കാർ ആൾ പറഞ്ഞാണ് ഈ ഹോസ്പിറ്റലിൽ SH ഹോസ്പിറ്റലിനെ പറ്റി അറിയാനും ഇവിടെ വന്ന് ഡോക്ടറെ കാണാനും വരാനുള്ള കാരണം നടുവിന് ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആണ് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടറെ ആനിസ് മുസ്തഫയായിട്ട് പരിചയപ്പെട്ട പിന്നെ ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഇത് സർജറിയൊക്കെ ചെയ്ത് ഇപ്പം നടുവിനുള്ള വേദനയൊക്കെ മാറി നല്ല ക്ലിയറായി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ട് പോകണുണ്ട്. പിന്നെ ഞങ്ങളന്ന് കിടന്നപ്പോൾ ഇവിടെ സിസ്റ്റർമാരും പിന്നെ ഇവിടെ റൂമും എല്ലാം നല്ല ക്ലിയറായിരുന്നു. എല്ലാവരും നല്ല കോപ്പറേറ്റീവ് ആയിട്ട് ഞങ്ങളോട് നല്ല രീതിയിൽ ഇടപെട്ട് സന്തോഷമായിട്ട് തന്നെയാണ് പോയത്. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ വന്ന ഹോസ്പിറ്റലിൽ എല്ലാവരും കണ്ട് കേട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് പോയി കഴിയുമ്പോൾ തന്നെ അസുഖം മാറിയത് മാത്രമല്ല, നമ്മളൊരു ഏതാണ്ടൊരു ദൈവലോകത്ത് വന്ന് വെച്ച് പോയ പോലെ തന്നെയാണ് ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. ഡോക്ടർ ആനീസ് മുസ്തഫയോടും SH ഹോസ്പിറ്റലിനോടും നന്ദി കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ എന്നാ അറിയിക്കുന്നു.